ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ മഹിയുടെ സ്റ്റാഫിനെ നകുൽ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പൈസയും കൊടുക്കുന്നുണ്ട്. നീ ഇതുപോലെ മഹിയോടൊക്കെ പോയി പറയണമെന്ന് സൂചിപ്പിക്കുന്നു. അയാൾ അതുപോലെയൊക്കെ പറയാമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഓഫീസിൽ വെച്ച് മഹിയുടെ അടുത്തേക്ക് ആ സ്റ്റാഫ് ചെല്ലുന്നു. മഹിയോട് പറയുന്നുണ്ട്, സാറിന്റെ ഭാര്യയും സാറിന്റെ ഭാര്യ വിവാഹം കഴിക്കാനിരുന്ന പുള്ളിക്കാരനും ഞാൻ ഒരുമിച്ച് ഒരു ഹോട്ടലിൽ കണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മഹിക്ക് ദേഷ്യം വരുന്നുണ്ട്. മഹി ഉടനെ തന്നെ കസേരയിൽ നിന്നും ചാടി എഴുന്നേൽക്കുന്നു. എന്നിട്ട് അയാളുടെ കോളറിൽ പിടിക്കുന്നുണ്ട്. നീ എന്തനാവശ്യമാണ് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നു. അതേസമയം ഗംഗ പുറത്തു പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. മാളുവിനെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. ആ സമയത്ത് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മഹി വീട്ടിലേക്ക് വരുന്നുണ്ട്. മഹിയോട് ഗംഗ ചോദിക്കുന്നുണ്ട് പുറത്തു പോകണ്ടേന്നൊക്കെ. അപ്പോൾ മഹിയാണെങ്കിൽ ഇന്ന് പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ഗംഗ ചോദിക്കുന്നുണ്ട് മാളുവിന് വിഷമമാകത്തില്ല എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട് ഇതുപോലെ നേരത്തെ സംഭവിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താണെന്നൊക്കെ ചോദിക്കുന്നു. മഹി ഓഫീസിൽ വെച്ചുണ്ടായ കാര്യം ഓർത്തിട്ട് ഒരുപാട് വിഷമത്തിലാണ്. മഹി ഗംഗയോട് ദേഷ്യത്തോടെ പെരുമാറുന്നതൊക്കെ ശ്രേയ മറിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രേയയ്ക്ക് അതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.